Kasaragod പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി MC Abdul Gafoor ഹാജിയുടെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് പോലീസ്. ആഭിചാരക്രിയകളുടെ ഭാഗമായി ഗഫൂർ ഹാജിയുടെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ച് ചുവരിൽ തലയിടിപ്പിച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മന്ത്രവാദിനിയും ജിന്നുമ്മ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്ത ഷമീമയും സംഘവും ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് ഗഫൂറിൽ നിന്ന് നൂറുകണക്കിന് പവൻ സ്വർണം വാങ്ങിയിരുന്നു. ഇത് തിരികെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ പുതിയ ആഭിചാരക്രിയ എന്ന പേരിൽ വസ്ത്രം ധരിപ്പിച്ച് തല ചുമരിലിടിപ്പിച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് വിശദീകരിച്ചു. ഷമീമയുടെ ഭർത്താവ് ഉബൈദാണ് കേസിലെ ഒന്നാം പ്രതി. ഷമീമയാണ് രണ്ടാം പ്രതി. അസ്നിഫ, ആയിഷ എന്നിവരാണ് മൂന്നും നാലും പ്രതികൾ. 2023 ഏപ്രിൽ 13-ന് അർദ്ധരാത്രിയാണ് ഗഫൂർ ഹാജിയുടെ മരണം നടന്നതെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. വൈകിട്ട് വരെ വീട്ടിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഷരീഫയും മകളും മരുമകളും ഒപ്പമുണ്ടായിരുന്നു. മരുമകൾ ഇവരുടെ വീട്ടിലേക്കും ഭാര്യയും മകളും മേൽപ്പറമ്പിലെ ബന്ധുവീട്ടിലേക്കും പോയി. റമദാൻ മാസമായതിനാൽ നോമ്പുതുറയ്ക്ക് വരില്ലെന്നും പുലർച്ചെ അത്താഴത്തിന് മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്നുമാണ് ഗഫൂർ ഹാജി ഭാര്യയോട് പറഞ്ഞിരുന്നത്. പറഞ്ഞ സമയത്ത് കാണാതായപ്പോൾ ഷരീഫ ഫോണിൽ വിളിച്ചു. ഫോൺ എടുക്കാത്തതിനാൽ സഹോദരപുത്രൻ ബദറുദ്ദീനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഏപ്രിൽ 14-ന് പുലർച്ചെ 4:45-ഓടെ ബദറുദ്ദീൻ വീട്ടിലെത്തി. വാതിൽ അടച്ചിരുന്നുവെങ്കിലും പൂട്ടിയിരുന്നില്ല. കിടപ്പുമുറിയിൽ മലർന്നു കിടക്കുന്ന ഗഫൂർ ഹാജിയെ വിളിച്ചെങ്കിലും ഉണർന്നില്ല. ബദറുദ്ദീൻ ഉടൻ ആളുകളെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇതിനിടെ ഭാര്യയും മറ്റ് ബന്ധുക്കളെല്ലാം എത്തി. സാധാരണ കിടക്കാറുള്ള കിടപ്പുമുറിയിലല്ല മരിച്ചു കിടന്നതെന്നും മുഖത്ത് നീല നിറമുണ്ടായിരുന്നുവെന്നും ആദ്യം മൃതദേഹം കണ്ടവരെല്ലാം പറഞ്ഞു. എന്നാലും സ്വാഭാവിക മരണമാണെന്ന ധാരണയിൽ മൃതദേഹം കബറടക്കുകയായിരുന്നു. News desk, Kerala today.